ഇന്ന് വൃശ്ചികം 1 ഹോസ്പിറ്റലിൽ പോകേണ്ടിയ ദിവസമാണ്. പോകാനൊരുങ്ങുക. രാവിലെ 7:45-നുള്ള ബസ്സിന് നമ്മൾ സീറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ട്.
ഇല്ല. ചേച്ചിക്ക് സബ്സ്ക്രൈബേഴ്സ് കൂട്ടിക്കൊടുക്കേ.
എന്റെ അമ്മേ.
അമ്മ എവിടെ പോവാ അമ്മേ?
ഒരു പൊട്ട് എന്തിയെ? കറുത്ത പൊട്ട് ഒരെണ്ണം.
ആ, അതിനകത്ത് ഒരെണ്ണം കണ്ടിരിപ്പുണ്ട്, അതെടുത്തു.
എവിടെ?
ഇറങ്ങാം നമുക്ക്.
ആ, അപ്പം നമുക്ക് പോയിട്ട് വരാം. മോനോ സ്കൂളിൽ പോകുന്നിടത്ത് എത്ര മണിക്ക് ചേച്ചി എഴുന്നേക്കുന്നേ?
ഞാൻ വിളിക്കും 7 മണിക്ക്. കുറച്ചു നേരം സൈക്കിളേ ഓട്ടും.
ആ.
പ്രിയങ്ങളെ, അമ്മക്കിളിയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വരാനില്ലേ?
1-ാം തീയതിയാണ് ശബരിമല സീസൺ തുടങ്ങുവാണ്. അതുകൊണ്ട് നമുക്ക് ആ ബസ് വന്നിട്ടില്ല കേട്ടോ. എരുമേലിയിൽ ബ്ലോക്കായി കിടക്കുവാണ്. നമ്മൾ അടുത്ത ഒരു ബസ്സിനാണ് തിരുവനന്തപുരത്തോട്ട് പോകുന്നത്. റിസർവേഷൻ ചെയ്തിട്ടുള്ളത് കൊണ്ട് 2 സീറ്റ് കിട്ടിയെന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ഇന്നത്തെ യാത്ര ഇതിലും ഭീകരമായേനെ. തിങ്കളാഴ്ചയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ പോയത്. ചൊവ്വാഴ്ച ഈ യാത്രയുടെ ക്ഷീണം വയ്യാഴിക കൊണ്ട് ഞാൻ ഫുൾ ടൈം കിടന്നുപോയി. ബുധനാഴ്ചയാണ് ഈ വോയിസ് ഇടുന്നത്. അത്ര വല്ലാത്തൊരു യാത്രയായിരുന്നു. തിരിച്ചുള്ള യാത്രയും വളരെ ബുദ്ധിമുട്ടായിരുന്നു. അവിടെ ചെന്ന് ഇറങ്ങി ഒരു ഓട്ടോയ്ക്ക് RCCയുടെ അവിടോട്ട് പോവുകയാണ്.
അവിടെ ചെന്ന് ടോക്കണൊക്കെ എടുത്തു. റിവ്യൂ ചാർജ് അടച്ചിട്ട് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ്. നമ്മൾ രാവിലെ ഇറങ്ങാൻ നേരത്ത് മാമി 2 ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കി തന്നു. അത് കഴിച്ചിട്ട് വന്നതുകൊണ്ട് വലിയ കുഴപ്പമില്ല, വിശപ്പൊന്നുമില്ല. പക്ഷേ ഞാൻ അടൂർ കൊട്ടാരക്കര റൂട്ടിലാണ് സാധാരണ വരാറുള്ളത്. ഇത് പുനലൂർ വഴിയുള്ള ബസ്സായിരുന്നു. ആ വഴി എനിക്കത്ര പോരാ, കാരണം ഭയങ്കര വളവും തിരിവും കുടുക്കവുമാണ്. അതോടെ എൻ്റെ തല ഇളകി വല്ലാത്ത പ്രയാസത്തിലാണ് ഞാനിങ്ങോട്ട് വന്ന് കയറിയത്. പിന്നെ അവിടെ കുറേ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. ഏകദേശം 3 മണിയോളമായി നമ്മളെ വിളിച്ചപ്പോഴേ. അപ്പോൾ 1:30 ആയപ്പോഴത്തേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചിട്ട് വന്നിരിക്കാൻ പറഞ്ഞു. ഞങ്ങൾ അവിടെ തന്നെ ഫുഡ് കോർട്ടിൽ പോയി കഴിച്ചു. നമ്മൾ ഓൺലൈനിൽ ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്തത് അടൂർ വഴിയുള്ളതായിരുന്നു കേട്ടോ. അതാണ് കിട്ടാതെ മിസ്സായി പോയത്. അതുകൊണ്ട് കിട്ടിയ ബസ്സിന് വന്നതാണ്. പിന്നെ 3 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഡോക്ടറെ കണ്ട് ചെക്കപ്പ് കഴിഞ്ഞു. ഇനി മെഡിസിനൊക്കെ മേടിക്കണം. അടുത്ത ഓഗസ്റ്റിലേക്കാണ് ഇനി അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത്. അതൊക്കെ എടുത്തു. മാമോഗ്രാം റിപ്പോർട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. പിന്നെ കൈക്ക് നീര് വെക്കുന്നതും വേറെ കുറേ ആരോഗ്യ പ്രശ്നങ്ങളുടെ കാര്യം അതൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. അതുവരെയുള്ള മെഡിസിനൊക്കെ തന്നിട്ടുണ്ട്. 9 മാസത്തോളം അത് അത്രയും ഫുള്ള് മെഡിസിൻ കിട്ടിയില്ല, ഇടയ്ക്ക് വന്ന് വാങ്ങണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന മെഡിസിനാണ്, അങ്ങനെ വാങ്ങിക്കാനേ പറ്റുള്ളൂ. ഈ യാത്ര, ഇങ്ങോട്ടുള്ള യാത്ര എനിക്ക് ഓർക്കുമ്പോഴേ പേടിയാണ്. അങ്ങനെ മെഡിസിനൊക്കെ മേടിച്ച് ഞങ്ങൾ പോകാനിറങ്ങി. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ RCCയുടെ അവിടെ നിന്ന് ലൈൻ ബസ്സിന് കയറിയാണ് ബസ് സ്റ്റാൻഡിലോട്ട് പോയത്. ഇന്നിപ്പം സമയം കുറേയായി, ഭയങ്കര മഴ പെയ്തുകൊണ്ടിരിക്കുവാണ്. ഞങ്ങളൊരു ഓട്ടോയ്ക്ക് സ്റ്റാൻഡിൽ വന്നപ്പോൾ പത്തനംതിട്ടയ്ക്കുള്ള സൂപ്പർ ഫാസ്റ്റ് കിടപ്പുണ്ട്. പക്ഷേ അത് പുനലൂർ വഴിയുള്ളതാണ്, അതേ കയറിയില്ല. രാവിലെ ഇങ്ങോട്ട് വന്നതിൻ്റെ മൊത്തം ക്ഷീണം അനുഭവിച്ചുകൊണ്ടിരിക്കുവാണ്. പിന്നെ അടുത്തൊരു അടൂർ വഴിയുള്ള ബസ്സിന് കയറി. ആ ബസ് അടൂർ വരെ എത്തിയത് എങ്ങനെയാണെന്ന് ഡ്രൈവർക്ക് പോലും അറിയത്തില്ല. ഈ വഴിയൊന്നും അറിയാത്ത ഒരാളായിരുന്നെന്ന് തോന്നുന്നു. വണ്ടിയിലുണ്ടായിരുന്നവരാണ് വഴിയൊക്കെ പറഞ്ഞു കൊടുത്ത് ഒരുവിധം അടൂരെത്തി. അടൂരെത്തിയപ്പോഴത്തേക്ക് അതിനെന്തോ എയർ ലീക്കോ ഏതാണ്ട് പ്രശ്നം പറഞ്ഞു. അവിടെ സർവീസ് ചെയ്യാൻ പോയി. പിന്നെ അടൂരൊന്ന് അടുത്തൊരു ബസ്സിന് അവർ തന്നെ നമ്മളെ കയറ്റി വിട്ടു. അങ്ങനെ ഒരുവിധം ഒരു 9 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് പത്തനംതിട്ടയിലെത്തി. പിന്നെ നമ്മളൊരു ഓട്ടോ വിളിച്ച് കൊച്ചോളെ കൊണ്ട് വീട്ടിലാക്കിയിട്ട് ഞാൻ തിരിച്ചു പോവാണ്. ശബരിമല സീസൺ തുടങ്ങുന്നത് കൊണ്ട് റോഡിലെല്ലാം അതിൻ്റെ തിരക്കും ബഹളവും ഒക്കെ ആയിരുന്നു. ഞാൻ വരുമ്പോൾ ദേ ഒരാളവിടെ നോക്കി നിൽപ്പുണ്ട് കണ്ടോ.
ഞാൻ ഒരു കഷ്ണം ഇച്ചിരി ചാറ് ഒഴിച്ചു, അതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചാൽ മതി.
ഇന്ന് തന്നെ റിപ്പോർട്ട് കിട്ടുമല്ലോ. എങ്കിൽ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോട്ടെ.
9:30 മണിയായി കേട്ടോ. ഇപ്പോഴാണ് വന്ന് കയറിയത്. അമ്മയുടെ അടുക്കന്ന് ഇച്ചിരി ചോറും മീൻകറി മെഴുക്കുവരട്ടി എടുത്തോണ്ട് വന്നു. അവർ കഴിച്ചിട്ടുണ്ട്, കഴിച്ചായിരുന്നു. അവർ മോനിക്കുട്ടനും അമ്മയും കഴിച്ചായിരുന്നേ. എനിക്കുള്ളത് ഞാൻ കുറച്ച് പാത്രത്തിൽ എടുത്തോണ്ട് വന്നു. ഇനി ഒന്ന് വെള്ളം ചൂടാക്കി ഒന്ന് കുളിക്കട്ടെ. കുളിച്ചിട്ട് കഴിച്ചിട്ട് കിടക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഈ പറഞ്ഞ പോലെ പോയി ചെക്കപ്പ് കഴിഞ്ഞു, മെഡിസിനൊക്കെ തന്നു. 6 മാസം എന്നുള്ളത് 9 മാസത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതൊരു സന്തോഷം. ഈ യാത്രയെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അത് ഒരാളോടും ആരോടും ചിലപ്പം ഞാനിങ്ങനെ ഓടി നടന്ന് ജോലിയൊക്കെ ചെയ്യുന്നു, ജോലിക്ക് പോകുന്നു, ഇതൊക്കെ കാണുമ്പോൾ എല്ലാവരുടെയും വിചാരം ഒരു കുഴപ്പമില്ലെന്നാ. പക്ഷെ യാത്ര എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ ഇത് നമുക്ക് പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ എന്തായാലും അതിൻ്റെ ഒരു ദൈർഘ്യം ഒന്ന് കുറഞ്ഞ ആ യാത്ര ചെയ്യാനുള്ള ആ ഒരു ഇടവേള ഇച്ചിരി കൂട്ടി കിട്ടിയപ്പോൾ ഒരു സമാധാനമുണ്ട് കേട്ടോ. മോനുകുട്ടിനൊന്നും മേടിക്കാനൊന്നും പറ്റിയില്ല. കാരണം അങ്ങോട്ടുള്ള യാത്ര ഇങ്ങോട്ടുള്ള യാത്ര എല്ലാം ഒരുമാതിരിയായിരുന്നു. പിന്നെ ബസ് ഞാൻ പറഞ്ഞില്ലേ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ആ ബസ് ഡിലേ ആയിപ്പോയി. ഇന്ന് വൃശ്ചികം ഒന്നായതിൻ്റെ ഒരു തിരക്കും ബഹളവും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ഇതായിപ്പോയി. പിന്നെ ഇങ്ങോട്ട് വന്ന ബസ്സും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. വന്ന ബസ് എന്താ പറയുന്നത്, എന്തോ പണിയായിരുന്നു. അതിനതെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് അടൂർ വന്നിട്ട് അത് സർവീസ് ചെയ്യാൻ പോയി. അപ്പോൾ അത് നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞു. പക്ഷെ നമുക്ക് അത്ര നേരം അവിടെ വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അടുത്ത ബസ് പത്തനംതിട്ടയ്ക്ക് അടുത്ത ബസ് വന്നപ്പോഴത്തേക്ക് നമ്മളെ അതിൽ കയറ്റി വിട്ടു. കുറച്ച് ആൾക്കാരേ ഉള്ളായിരുന്നു. അത് പിന്നെ ഇങ്ങ് വന്നു. എന്തായാലും അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരുവിധം ഇങ്ങെത്തി വന്ന്. നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് കയറിയ ബസ് എങ്ങാണ്ടൂടൊക്കെ കറങ്ങി തിരിഞ്ഞൊക്കെ വന്ന്. ആ ഡ്രൈവറിന് റൂട്ട് അറിയത്തില്ലായിരുന്നെന്ന് തോന്നുന്നു. ഒത്തിരി ബസ് പോകാത്ത റൂട്ടിൽ കൂടൊക്കെ അത് വന്നത്. ഈ ഇടവഴി കയറി വരത്തില്ലേ അങ്ങനെയൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ കുറേ നേരം വണ്ടിക്കകത്തിരുന്ന് വല്ലാത്ത ഒരു ബുദ്ധിമുട്ട്. അങ്ങനെ യാത്ര ഇന്നത്തെ വല്ലാത്ത അസ്വസ്ഥതകൾ ഉണ്ടാക്കുന്നുണ്ട്, വല്ലാത്ത ക്ഷീണം. അതുകൊണ്ട് കുളിച്ച് ജപിച്ച് കഴിച്ചിട്ട് കിടക്കാൻ പോവാ കേട്ടോ. അടുത്ത ദിവസം നമുക്ക് കാണാം, ഉഷാറായിട്ട് കാണാം കേട്ടോ. ചോറുണ്ടിട്ട് ചോറുണ്ടിട്ട് എന്നല്ലേ ഇച്ചിരിയും ചോറ് ഞാൻ അവർ കഴിച്ചതായതുകൊണ്ട് അവിടെ ഇരുന്ന് കഴിക്കാൻ എന്നോട് പറഞ്ഞമ്മ. എനിക്കന്നേരം കുളിക്കാതെ കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വിചാരിച്ചിട്ട് ചോറ് എടുത്തോണ്ട് വന്നെ. ചോറും അയലക്കറിയുണ്ട്, ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി, പിന്നെ മോരല്ല മാങ്ങാക്കറി കൂട്ടി കഴിച്ചിട്ട് കിടക്കാൻ പോകട്ടെ. ഇന്ന് കഴിച്ചിട്ട് അധിക സമയം ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാം. മരുന്ന് കഴിക്കാനുണ്ട്, അതുകൂടിയൊക്കെ കഴിച്ചിട്ട് കിടക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പോൾ നമുക്ക് ഉഷാറായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ. ടാറ്റ.
നീ
ഇത്തവണ പോയപ്പം എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം മോനിക്കുട്ടന് എൻ്റെ കൂടെ വരണമെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് കേട്ടോ. എനിക്കവിടെ ചെന്നിരുന്നിട്ട് ഒരു ഉഷാറില്ലായിരുന്നു, മോനിക്കുട്ടൻ വിഷമിക്കുമല്ലോ എന്നോർത്തിട്ട്.
ഇതെന്നാ എനിക്ക്
ഇവനെ മോനിക്കുട്ടനെ കൊണ്ടുപോയാൽ ശരിയാവത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. മോനിക്കുട്ടനെ തന്നെ ഞാൻ കൊണ്ടുപോയാൽ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണമെന്നുണ്ടെങ്കിൽ മോനിക്കുട്ടന് പോകാനറിയില്ല. അത് കൊച്ചുകളുടെ കൂടെ ഞങ്ങൾ മൂന്നുപേരുടെ പോയ മോനിക്കുട്ടനെ ഞാൻ വെളിയിൽ ഇരുത്തിയിട്ട് കയറി പോണ്ടേ. മോനിക്കുട്ടനെ ഇച്ചിരൂടെ വലുതാവട്ടില്ലേ. എന്നെ നോക്കി അവിടെ നിൽക്കുവേ. എത്ര തവണ വിളിച്ച് വിളിച്ച് വിളിച്ചിരുന്നെന്ന് എനിക്ക് തന്നെ അറിയാം. എനിക്ക് ബസ്സിലിരുന്ന് സംസാരിക്കുമ്പോൾ ഭയങ്കര വൊമിറ്റിംഗ് ടെൻഡൻസി. ഞാൻ എന്നിട്ട് പിന്നെ അവസാനം ഞാൻ പറഞ്ഞു, അങ്ങ് വെക്ക് എൻ്റെ പൊന്നു മോനിക്കുട്ടാ, നീ വെക്ക്.
പിന്നെ ഞാൻ വിളിച്ചത് കൊച്ചു വിളിച്ചിട്ടേ.
കൊച്ചുകൊണ്ടേ കൊടുത്തു.
അമ്മ.
വളരെ യാത്രയായിരുന്നു. പാത്രം വലുതാണെങ്കിലും ചോറ് എനിക്ക് പാകത്തിനേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ പഴുത്ത മാങ്ങ കറിയാണ്. മാങ്ങ ഞാൻ വാങ്ങിയ മാങ്ങയാണ്, അതമ്മ കറി വെച്ചത്. അപ്പോൾ അതുകൂടെ കൂട്ടി ഇച്ചിരി ചോറുണ്ണട്ടെ.
കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.